നമസ്കാരം. പഴയകാല സിനിമാ സീനുകളെ പോലും അമ്പരിപ്പിക്കുമാറ് യൂത്ത് കോൺഗ്രസുകാരെ ഇടിവണ്ടിയിൽ നഗരം ചുറ്റിയിടിച്ച് പിണറായി പോലീസിന്റെ അതിക്രമം. ഒന്നും രണ്ടുമല്ല, പൊതിരെ തല്ലും ഇടിയുമായിരുന്നു യൂത്ത് കോൺഗ്രസുകാർക്ക് ഏൽക്കേണ്ടി വന്നത്. അടിച്ചും ഇടിച്ചും പോലീസ് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ആക്രമിക്കുന്നതാവട്ടെ സിവിൽ വേഷത്തിലായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ആലപ്പുഴ കായംകുളത്ത് പോലീസ് അർദ്ധരാത്രി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ചാണ് അതിക്രമം നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവ് റിയാസിനെ അന്വേഷിച്ച് എത്തിയ പോലീസ് അർദ്ധരാത്രി വീടിന്റെ കതക് ചവിട്ടി പൊളിച്ച് അകത്ത് കയറി ആക്രമിക്കുകയായിരുന്നു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട സമരത്തിൽ കഴിഞ്ഞ ദിവസം പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിൽ കേസെടുത്തതിന് പിന്നാലെയായിരുന്നു പോലീസ് നടപടി ഉണ്ടാകുന്നത്. ദേശീയപാതയിൽ കായംകുളത്ത് ഉയരപ്പാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യം ഉന്നയിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് സമരം നടത്തുന്നത്. യൂത്ത് കോൺഗ്രസുകാരുടെ വീട് ആക്രമിച്ച പോലീസ് നടപടിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനോടകം രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തകനെ കസ്റ്റഡിയിലെടുക്കാനെത്തിയ പോലീസ് യാതൊരു മര്യാദയും പാലിച്ചില്ലെന്ന് റിയാസിന്റെ കുടുംബം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് പോലീസ് വീട്ടിലെത്തിയത്. വാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് കടന്നാണ് പോലീസ് റിയാസിനെ അന്വേഷിക്കുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ സംഭവത്തിൽ വീട്ടിലുള്ള പ്രായമായവരും സ്ത്രീകളും ഭയന്നു പോവുകയായിരുന്നു. കുട്ടികളെ അടക്കം ഭയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു പോലീസുകാരുടെ പെരുമാറ്റം. സമരത്തിന്റെ ഭാഗമായി നിരാഹാരമിരുന്നവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിച്ചപ്പോഴാണ് ഇരു കൂട്ടരും തമ്മിൽ നേരത്തെ സംഘർഷമുണ്ടായത്. പോലീസ് ഉദ്യോഗസ്ഥർക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും സംഭവത്തിൽ പേരുണ്ടായിരുന്നു. സംഘർഷത്തെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. റിയാസ് ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസിൽ ക്രിമിനലുകൾ ഉണ്ടെന്നും അവരെ സർക്കാർ നിലയ്ക്ക് നിർത്തണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. അതേസമയം സംഭവത്തിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി കായംകുളം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടി. എന്നാൽ കതക് പൊളിച്ചു എന്നത് അടക്കം പരാതികൾ കായംകുളം പോലീസ് തുടർന്ന് തള്ളുകയാണ് ഉണ്ടായത്. പുലർച്ചെ രണ്ട് മണിക്കാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിൽ ഗുണ്ട കൊട്ടേഷൻ സംഘങ്ങളെ പോലെ പോലീസ് അതിക്രമിച്ചു കയറുന്നത്. കായംകുളം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് റിയാസ് മുണ്ടകത്തിൽ, ഹാഷിം സേട്ട് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ വീടുകളിലാണ് ഈ പോലീസ് ഗുണ്ടകൾ എത്തിയത്. സിവിൽ വേഷത്തിലെത്തിയ പോലീസുകാർ വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് ഹാഷിം സേട്ടിനെ അറസ്റ്റ് ചെയ്ത ശേഷം പോലീസ് വാഹനത്തിൽ ഒരു മണിക്കൂറോളം നഗരം ചുറ്റി മർദ്ദിക്കുകയായിരുന്നു. ജനകീയ ആവശ്യത്തിനു വേണ്ടി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സമരപ്പന്തലിലെത്തി മർദ്ദിച്ചതിനു പിന്നാലെ പോലീസിനെ ആക്രമിച്ചെന്ന കള്ളക്കേസ് ചുമത്തിയാണ് വീട് കയറിയുള്ള ആക്രമണ സംഭവം അറസ്റ്റും നടക്കുന്നത്. ജനാധിപത്യ രാജ്യത്ത് സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. രാഷ്ട്രീയ സമരങ്ങളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടാമെന്ന് പോലീസിലെ ക്രിമിനലുകൾ ഇനിയും കരുതരുത്. പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പും വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയും നോക്കുകുത്തികളായി മാറിയതാണ് പോലീസിലെ ക്രിമിനലുകൾക്ക് തലപൊക്കാൻ അവസരം നൽകുന്നത്. ഏത് സി പി എം നേതാവിന്റെ നിർദ്ദേശാനുസരണമാണ് ഈ ഗുണ്ടാപ്പണി ചെയ്തതെന്ന് പോലീസ് വ്യക്തമാക്കണം. സി പി എം നേതാക്കളുടെ ഗുണ്ടാസംഘമായി കേരളത്തിലെ പിണറായി പോലീസ് അധപ്പതിച്ചിരിക്കുകയാണ്. ക്രിമിനലുകളായ പോലീസുകാരെ നിലയ്ക്ക് നിർത്താൻ സംസ്ഥാന പോലീസ് മേധാവി ഇനിയെങ്കിലും തയ്യാറാകണം. എക്കാലവും ഭരണകൂടത്തിന്റെ സംരക്ഷണയിൽ കഴിയാമെന്ന് ക്രിമിനലുകളായ പോലീസുകാരും കരുതേണ്ട. കായംകുളത്തെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പോലീസ് ക്രിമിനലുകൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണം. മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്ത രക്ഷാപ്രവർത്തനം തുടരാനാണ് പോലീസിലെ ക്രിമിനലുകൾ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ അത് ഗുരുതര പ്രത്യാഘാതമാണ് ഉണ്ടാക്കുകയെന്നും വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. നന്ദി.